Hi, welcome back to Sajnas kitchen and vlogs. 3 മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. മുട്ട പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് സുറുക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് വേവിക്കാം. അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ല ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് പിന്നെ ഇതിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ 3 വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 3 മുട്ട എടുത്തിട്ടുള്ളൂ. ഞാൻ 3 പേർക്കാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പം 3 എണ്ണം മതി. അപ്പോൾ ഈ 3 സവാള അരിഞ്ഞും കൂടെ ഞാൻ ഫുള്ള് ഇതിക്ക് ഇട്ട് കൊടുത്തിട്ട് ഒറ്റയടിക്ക് പണി കഴിച്ചാൽ നോക്കിയതാണ്. പക്ഷേ ഇതിൽ ചോപ്പാകുന്നില്ല, ഇതിൽ തിരിയുന്നും കൂടെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് അതിൽ നിന്ന് പകുതി ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ഇത് പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഇത് തിരിയുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടി കേട്ടോ. അപ്പോൾ ആദ്യം കള്ളപ്പണി എടുക്കാൻ നോക്കിയതാണ്, അപ്പോൾ അത് നടന്നില്ല. കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് ഇതുപോലെ ചെയ്യാം. ഇത് നല്ലതുപോലെ ചോപ്പ് ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ കുറേശ്ശെ നമ്മൾ ഇട്ട് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, സവാള ഇങ്ങനെ അരിഞ്ഞിട്ടിടണം. അല്ലാതെ വലിയ സവാള ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിയില്ല. അത് നന്നായിട്ട് ഒരുപോലെ നമുക്ക് ചെറിയ പീസായിട്ട് കിട്ടും. അപ്പം ഞാനിത് 2 പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് ഇത് ഫുള്ളായിട്ട് ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് നമ്മൾ മസാല ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ഈ മസാല വഴറ്റിയെടുക്കുകയും ചെയ്യാം. പിന്നെ നല്ല കുറുക്കത്തിലുള്ളൊരു മസാല ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് ചെറിയ പീസായിട്ടുള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്ന് ഇങ്ങനെ വഴന്ന് കിട്ടും. പിന്നെ സവാള ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കിടക്കില്ല. അപ്പോൾ അത്രയും ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 തക്കാളി കൂടെ ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം. 2 വലിയ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് റോസ്റ്റ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ അപ്പോൾ നല്ല മസാല വേണമല്ലോ. ഞാൻ അപ്പത്തിക്കാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പത്തിരിക്കും പൊറാട്ടയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നല്ല ടേസ്റ്റാണ്. കുക്കറിൽ ഈ മസാല വഴറ്റി ഒന്ന് ഒരു വിസിലടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ വഴന്ന് കിട്ടുകയും ചെയ്യും. ഈ പിന്നെ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കൂല. തക്കാളി ഉള്ളിയൊന്നും അതൊക്കെ മസാല ആയിട്ട് ഇങ്ങനെ അലിഞ്ഞ് ചേർന്ന് കിടക്കും. പിന്നെ മിക്സിയുടെ ചതക്കുന്ന ജാറിലേക്ക് ഒരു 4 വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും 1 ടീസ്പൂൺ കുരുമുളകും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിലിങ്ങനെ ചതച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ കറി ഉണ്ടാക്കാം. അപ്പോൾ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ സവാള കുറേ എടുത്തിട്ടുണ്ട്, അത് വഴറ്റണമെങ്കിൽ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ആവശ്യമുണ്ടാവും. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഒരു ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റി കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കുട്ടികൾക്ക് കഴിക്കാനുള്ളതുകൊണ്ട് കൂടുതൽ എരിവ് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ നല്ലതുപോലെ വഴറ്റിയിട്ട് നമ്മൾ തക്കാളി ചേർക്കുക. ഇനി തക്കാളി നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ചേർന്ന് കിട്ടും. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്തത് ഇതിൽ ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. കുട്ടീനെ പിടിച്ച് കരഞ്ഞപ്പോഴേ അപ്പോൾ ഞാനൊന്ന് ഫോൺ ഓഫാക്കിയതാണ്. അപ്പം മല്ലിപ്പൊടി എന്നിട്ട് ചേർത്ത് കൊടുത്തപ്പോൾ ഞാനത് ഓണാക്കാൻ മറന്നു. ഇനി പിന്നെ നമുക്കിത് കറിയാണ് ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ ഇത്രയും മസാല മതി. മസാലയൊക്കെ നല്ല കുറുക്കുണ്ടാവും. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അപ്പത്തേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കിത് ഒരു റോസ്റ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാനിതിൽ വെള്ളം അധികമൊന്നും ആക്കുന്നില്ല. ഇതുപോലെ ഒരു പെരണ്ട മസാല ആയിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ചപ്പാത്തിക്കാണെങ്കിലും ഇങ്ങനെ മതി. പത്തിരിക്കും പൊറാട്ടയ്ക്കൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ കറി വേണം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി മുട്ട പുഴുങ്ങിയത് പകുതിയാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനത്തോടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പകുതിയാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മസാലയിൽ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാം.
നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണ് ഇത് കേട്ടോ. മുട്ട മസാല, മുട്ട റോസ്റ്റ് ഒക്കെ ഇതന്നെയാണ് സെയിം സംഭവം. മുട്ട കറിയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ രാവിലെ ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലും ഇങ്ങനെ കൊടുത്തേക്കാം. രാവിലെ കറിക്കും ഇങ്ങനെ തന്നെ മതി. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ചാച്ചാ, ബൈ, thank you.